വില കൂട്ടി supplyco. സാധാരണക്കാർ വിലക്കയറ്റത്തിൽ ബുദ്ധിമുട്ടുമ്പോൾ അവശ്യ സാധനങ്ങളുടെ വില കൂട്ടി supplyco. ജയ അരി, പച്ചരി, വെളിച്ചെണ്ണ, വൻപയർ തുടങ്ങിയ സാധനങ്ങൾക്കാണ് വില കൂട്ടിയത്. ജയ അരിക്ക് നാല് രൂപ കൂടി. വെളിച്ചെണ്ണ വില കേട്ടാൽ പൊള്ളും. വെളിച്ചെണ്ണയ്ക്ക് കൂട്ടിയത് ഇരുപത് രൂപയാണ്. എഴുപത്തിയഞ്ച് രൂപയായിരുന്ന വൻപയർ എഴുപത്തിയൊൻപത് രൂപയായി. വി വി അരുൺ ചേരുന്നുണ്ട്. അരുൺ, ഇത് ഈ supplycoയുടെ ഈ വലിയ വർധനവ് അത് നമ്മൾ പുറത്തങ്ങനെ കാര്യമായി പുറത്തു വന്നിരുന്നില്ല. ഇതാരും അറിയാതെയുള്ളൊരു കൂട്ടലായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഏതൊക്കെ സാധനങ്ങൾക്ക് എത്ര ശതമാനം അങ്ങനെ ഒരു വില വർധനവിന്റെ കണക്കുണ്ടോ?
Subsidy സാധനങ്ങൾക്കാണ് വില കൂട്ടിയത്. ഇരുപത്തൊമ്പത് രൂപ എന്ന ജയ അരിക്കിനി മുപ്പത്തിമൂന്ന് രൂപ നൽകേണ്ടി വരും. ഇരുപത്തി ആറ് രൂപയായിരുന്നു പച്ചരി, അതിനും മൂന്ന് രൂപ കൂട്ടി ഇരുപത്തി ഒമ്പതിലേക്ക് എത്തി. വൻപയർ എഴുപത്തഞ്ചിൽ നിന്ന് എഴുപത്തി ഒമ്പതിലേക്കാണ് മാറിയത്. അൻപത്തഞ്ച് രൂപയ്ക്ക് വാങ്ങിയിരുന്ന അര ലിറ്റർ Subsidy വെളിച്ചെണ്ണ, അത് Subsidy വെളിച്ചെണ്ണയാണ്, അതിന് അറുപത്തഞ്ച് രൂപ നൽകണം. അര ലിറ്ററാണ് Subsidy നൽകുന്നത്. അതിന് അമ്പത്തഞ്ച് രൂപ നേരത്തെ നൽകിയത് അതിന് അറുപത്തിയഞ്ച് രൂപയായി, പത്ത് രൂപയാണ് അതിന് വർധന ഉണ്ടായിരിക്കുന്നത്. പതിമൂന്നിന Subsidy സാധനങ്ങൾ പലതും ഈ supplyco ഇല്ല എന്ന പരാതി നേരത്തെ ഉണ്ടായിരുന്നു. ഈ സർക്കാർ ആദ്യ പിണറായി സർക്കാരിന്റെ കാലത്ത് ഒരു പ്രഖ്യാപനം നടത്തിയത് ഒരു സർക്കാർ അഞ്ചു വർഷവും ഈ വില വർധന ഉണ്ടാകില്ല, പതിമൂന്നിന് അവശ്യ സാധന Subsidy സാധനങ്ങൾക്ക് വില വർദ്ധിപ്പിക്കുന്നതിന് വാഗ്ദാനം നൽകിയിരുന്നു. രണ്ടാം പിണറായി സർക്കാരും ഏതാണ്ട് മൂന്ന് വർഷത്തോളം അത് പാലിച്ചു. പക്ഷേ കഴിഞ്ഞ ഓണത്തിന് തൊട്ടു മുമ്പാണ് supplycoയിൽ വില വർധന ഉണ്ടായത്. അതിന് പിന്നാലെ ഇപ്പോഴും വില വർദ്ധിപ്പിക്കാൻ supplyco തയ്യാറായിരിക്കുകയാണ്. പൊതുവിപണിയിൽ വലിയ വിലക്കയറ്റമാണ്. ആ വിലക്കയറ്റത്തിന്റെ ആനുപാതികമായ അല്ലെങ്കിൽ പോലും അത് supplycoയിൽ വില കൂട്ട് കൂട്ടുകയാണ്. മറ്റു വഴികളില്ലാതെയാണ് ഈ വില വർധന എന്നാണ് supplycoയുടെ ന്യായീകരണം. കോടിക്കണക്കിന് രൂപ വിതരണക്കാർക്ക് കുടിശ്ശിക നൽകാനുണ്ട്. ക്രിസ്മസ് പുതുവത്സര വിപണി വരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ സാധനങ്ങൾ ലഭിക്കണമെങ്കിൽ ഈ വില കൂട്ടി കൂട്ടാതെ തരമില്ല എന്നൊരു വിശദീകരണമാണ് supplyco അനൗദ്യോഗികമായി നൽകുന്നത്.
ഏതായാലും വില വർധനവുണ്ടായിരിക്കുന്നു supplycoയുടെ സാധനങ്ങളിൽ. നമുക്കറിയാം, സാധാരണക്കാർക്ക് ചെറിയ വിലയിൽ നൽകേണ്ട, അരുൺ അതാണ്, സാധാരണക്കാർക്ക് ചെറിയ വിലയിൽ സാധനങ്ങൾ നൽകേണ്ട ഒരു സ്ഥലത്താണ് ഇതേതാണ്ട് പൊതുവിപണിയുടെ വിലയ്ക്കൊപ്പം എത്തുന്നു എന്ന് പറയുമ്പോൾ എന്തു എന്തിന് supplyco ഏ ജനം ആശ്രയിക്കണമെന്ന ചോദ്യം ഉയരും. നേരത്തെയും സമാനമായ ഒരുപാട് പരാതികൾ ഉയർന്നതാണ്. സർക്കാരിൻ്റെ ഒരു നിസ്സഹകരണം ഇപ്പോൾ Subsidy സാധനങ്ങളുടെ പണം കൊടുക്കുന്നതിലടക്കം, കുടിശ്ശികകൾ തീർക്കുന്നതിലടക്കം ഈ സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ ഒരുപക്ഷെ വില വർധനവിന് കാരണമായിരിക്കാം.
തീർച്ചയായിട്ടും സാമ്പത്തിക പ്രതിസന്ധി തന്നെയാണ് ഈ വില വർധനയ്ക്ക് കാരണം. സർക്കാർ നൽകാനുള്ള കുടിശ്ശികയുണ്ട്, കരാറുകാർക്ക് ഈ വിതരണക്കാർക്ക് നൽകാനുള്ള കുടിശ്ശികയുണ്ട്. supplycoയ്ക്ക് സർക്കാർ നൽകുന്ന തുക കുറഞ്ഞു പോകുന്ന പരാതി നേരത്തെ തന്നെ ഓണക്കാലത്തും അതിന് മുമ്പുമൊക്കെ തന്നെ ഭക്ഷ്യവകുപ്പ് മന്ത്രി അടക്കം ഉന്നയിച്ചതാണ്. ധനവകുപ്പിനെതിരെ സി പി I വലിയ വിമർശനം ഉന്നയിച്ചതും ആണ്. അതിനുശേഷം കാര്യങ്ങൾ വലിയ പ്രശ്നമില്ലാതെ പോവുകയായിരുന്നു. അപ്പോൾ ഈ പതിമൂന്നിന് സംസ്ഥാനങ്ങൾ പലപ്പോഴും supplycoയുടെ ഔട്ട്ലെറ്റ് ഇല്ലാത്തൊരു വലിയ പ്രശ്നമായിരുന്നു. അതിനിടയിലാണ് ഈ വിലവർധന വീണ്ടും വരുന്നത്. പൊതുവിപണിയോട് അടുത്ത വിലയില്ലെങ്കിൽ പോലും പൊതുവിപണിയേക്കാൾ സാധാരണക്കാർ ഏറ്റവും അധികം ആശ്രയിച്ചിരുന്നത് ഈ supplycoയാണ്. supplycoയുടെ Subsidy സാധനങ്ങൾ വാങ്ങി മാത്രം ജീവിക്കുന്ന ആളുകളുണ്ട്. അവരെയാണ് ഈ വില വർധന വലിയ രീതിയിൽ ബാധിക്കാൻ പോകുന്നത്. മറ്റു വഴികളില്ലാതെ പൊതുവിപണിക്ക് വളരെ കുറഞ്ഞ, പൊതുവിപണിയെ താരതമ്യം ചെയ്യുമ്പോൾ വളരെ കുറഞ്ഞ വിലയെന്നാണ് supplyco പറയുന്നതെങ്കിലും ഓരോ വില വർധനയും രഞ്ജിത്ത് സൂചിപ്പിച്ച പോലെ വയറ്റത്തടിക്കുന്ന സാധാരണക്കാരനെയാണ്. അവർക്കൊരു പക്ഷേ പൊതുവിപണിയിൽ നിന്ന് വാങ്ങാൻ കഴിയാത്ത ആളുകൾ മാത്രമാണ് ഇവിടേക്ക് എത്തി സാധനങ്ങൾ വാങ്ങുന്നത് കൂടുതലും. അവർക്ക് ഈ വില വർധന വലിയൊരു തിരിച്ചടി തന്നെയാണ്.
അതാണ് സാഹചര്യം. ഏതായാലും വില കൂട്ടി supplyco. പച്ചരിക്കും വൻപയറിനും വെളിച്ചെണ്ണയ്ക്കുമൊക്കെ വലിയ വിലവർദ്ധനവാണ് ഇപ്പോൾ സപ്ലൈകോയിൽ ഉണ്ടായിരിക്കുന്നത്.